മുഴുവൻ കൊണ്ടുപോയത് അവളാണ്. ഞാൻ അവളുടെ പേഴ്സണൽ എക്സ്പെൻസ് ഞാനും അണ്ണനും കൂടെ ഇപ്പൊ പണി തീരാതെ കിടക്കുന്ന ആ വീട്ടിലിരുന്ന് ഞാനും അണ്ണനും കൂടെ ഒരു ദിവസം കണക്കെടുത്തു.
ഉം. ആ.
മാസം തൊണ്ണൂറായിരം രൂപയാണ് രോണുവിന്റെ മാത്രം പേഴ്സണൽ ചെലവ്. അവക്ക് ദിവസം ഒരു ഫുള്ള് വേണം. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സ്കോച്ചേ കഴിക്കുകയുള്ളൂ. അണ്ണന്റെ സ്വർണവും പണവും കാറിന്റെ കീയൊക്കെ അവന്റെ കയ്യിലുണ്ട്, അത് വാങ്ങിക്കാതെ വിടരുത്.
ഓഹോ.
അപ്പൊ സജീ പെരിങ്ങമല ചോദിച്ചപ്പോ ഈ കിടക്കുന്ന നിനക്ക് വിഷയമല്ലേ എന്ന് ചോദിച്ചു.
ഉം.
ആ മരിച്ചു കിടക്കുന്ന വീട് കാണാൻ. എന്നിട്ട് എസ് ഐ തിരിച്ചും മറിച്ചും ചോദിച്ചു, നിങ്ങൾ ആ സമയത്ത് എവിടെയായിരുന്നു, എന്തുകൊണ്ട്?
ആഹാ. ആഹാ. ആഹാ.
ആ എസ് ഐ വീട്ടിൽ വന്ന സുഖമാണ്. കാര്യം അവിടെ വഴക്ക് കൂടി അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്നതും മദ്യക്കുപ്പികളും ഒക്കെ എസ് ഐ കാണും. പൈസ മുഴുവൻ കൊണ്ടുപോയത് അവളാണ്. ഞാൻ അവളുടെ പേഴ്സണൽ എക്സ്പെൻസ് ഞാനും അണ്ണനും കൂടെ ഇപ്പൊ പണി തീരാതെ കിടക്കുന്ന ആ വീട്ടിലിരുന്ന് ഞാനും അണ്ണനും കൂടെ ഒരു ദിവസം കണക്കെടുത്തു.
ഉം. ആ.
മാസം തൊണ്ണൂറായിരം രൂപയാണ് രോണുവിന്റെ മാത്രം പേഴ്സണൽ ചെലവ്. ഇവനെ ഇവള് വീഡിയോ കോള് വിളിച്ച് തുണിയില്ലാതെ വിളിച്ച വീഡിയോ കോൾ അവൻ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നത് തേച്ച് മാച്ച് കളഞ്ഞത് രണ്ട് പ്രമുഖരാ.
ആ.
അപ്പോൾ എന്താണ് വീഡിയോ എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ റോണു, അതായത് സാന്ത്വനം പിന്നെ വാനമ്പാടി സീരിയലിൻ്റെയൊക്കെ ഡയറക്ടർ ആദിത്യൻ സാറ്, പുള്ളി മരണപ്പെട്ട് കഴിഞ്ഞ് പിന്നെ ഒരു അനക്കമില്ലായിരുന്നു. റോണു ഈ കഴിഞ്ഞ ദിവസം വന്ന് ഇൻ്റർവ്യൂ കൊടുത്തു. ഞാനൊക്കെ അത് റിയാക്ട് ചെയ്തു. അവരുടെ ജീവിതത്തിലേക്ക് മൂന്നാമതൊരു വ്യക്തിയായ സുചിത്ര പേര് സഹിതം വെളിച്ചത്ത് പുറത്ത് പറഞ്ഞാണ് വീഡിയോ ഇൻ്റർവ്യൂ കൊടുത്തത്. സുചിത്ര ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു, സാമ്പത്തികമായിട്ടും അല്ലാതെ എല്ലാം വളരെ അവരുടെ ജീവിതം നശിപ്പിച്ചു, അത്രയേ ഉള്ളൂ ഒറ്റ വാക്കിൽ. ഇങ്ങനെ പറഞ്ഞ് ഇൻ്റർവ്യൂ എടുത്തു. ഞാനത് റിയാക്ട് ചെയ്തു. ഓ, എനിക്ക് കിട്ടിയ പൊങ്കാലയെന്ന് പറഞ്ഞാൽ വയറ് നിറഞ്ഞായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരേ ഒരു വാക്ക് പറഞ്ഞേ എനിക്ക് ഓർമ്മയുള്ളൂ, ഒരു പേപ്പർ എടുത്താൽ ഒരു വശമല്ല രണ്ട് വശവും കേൾക്കണമെന്ന്. ആൾക്കാർ എന്നോട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ചേച്ചി അങ്ങനെയാണെങ്കിൽ ഒരു വശമല്ലേ കേട്ടുള്ളൂന്ന്. അതായത് ഞാൻ സുചിത്രയുടെ സൈഡ് പറഞ്ഞെന്നാണ് ജനം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ചേച്ചി സുചിത്രയുടെ വശമാണ് കേട്ടിരിക്കുന്നത്, റോണുവിൻ്റെ വശം ചേച്ചി കേട്ടില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഞാൻ സുചിത്രയുടെ വശം കേട്ടിട്ടേ ഇല്ലല്ലോ. അവരെവിടെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല, ഒന്നുമില്ല. ഞാൻ കേട്ടത് റോണുവിൻ്റെ വശമാണ് ഇൻ്റർവ്യൂവിലൂടെ കേട്ടത്. എന്നിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരാളെ പറ്റി ചെളിവാരി എറിയുമ്പോഴും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരാളിങ്ങോട്ട് ഛർദ്ദിച്ചു വിടുന്നത് മുഴുവൻ ആരാണേലും ഇപ്പം ഈ ചെയ്യുന്ന വീഡിയോയിലുള്ളത് പോലും മുഴുവൻ എടുത്ത് അങ്ങ് വിഴുങ്ങല്ലേ. നമ്മളെപ്പോഴും രണ്ടു വശവും കേട്ടിട്ടേ ഒരു അഭിപ്രായം പറയാവുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഈ കേസിലൊക്കെ രണ്ടു വശം കേട്ടാലും അഭിപ്രായം പറയാൻ മേലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ സോഷ്യൽ മീഡിയ പറയുന്നത് തന്നെ ആയിരിക്കണമെന്നില്ല ശരി, ഇതിൻ്റെ എല്ലാ അകത്ത് വേറെ നിഗൂഢമായ കാര്യങ്ങൾ കാണും. അതുകൊണ്ട് ഏതാ ശരിയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്കെല്ലാവരും കൂടെ നിങ്ങളുടെ ഭർത്താവിന് ഇങ്ങനെ ഒരു അവിഹിതം ഉണ്ടാകുമ്പോഴേ നിങ്ങൾക്കിത് അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ വിഷമം. സത്യമായിട്ട് ഞാൻ അതൊന്നും അല്ലായിരുന്നു ഉദ്ദേശിച്ചത്. ആരെ കുറ്റപ്പെടുത്തുമ്പോഴും ഒരാൾക്ക് ഒരാളൊരു വൈരാഗ്യം തോന്നി അവർക്ക് വേണേൽ സോഷ്യൽ മീഡിയ വന്നിന്ന് മറ്റേ ആളെ നാറ്റിക്കാൻ പറ്റും. അതാണ് കാലം. അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞ, അല്ലാതെ ഒരു ഭാര്യയുടെ വിഷമം മനസ്സിലാകാണ്ടല്ല. അപ്പോൾ റോണു പറഞ്ഞത് ഓർമ്മയില്ലാത്തവർക്കൊന്ന് ജസ്റ്റ് പ്ലേ ചെയ്യാം.
അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു സ്റ്റാ തുടക്കം തന്നെ എന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു.
ഉം. ഉം.
പേര് വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു സുചിത്ര നായർ.
ഉം.
ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. കുറച്ച് നാൾ മിണ്ടാതിരിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്.
അപ്പോഴും രോണു ആ വ്യക്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് രോണു ഈ തറപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയുക, കുറച്ച് ആ ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് നമുക്ക് എനിക്കതിന് കറക്റ്റ് അറിയില്ല പറയാൻ.
ഉം.
അതിന്റെ പേര് വഴക്ക് തുടങ്ങി.
റോണു പറഞ്ഞത് അങ്ങനെയാണ്, മൂന്നാമതൊരു വ്യക്തിയായിട്ട് സുചിത്ര കയറി വന്ന് അവരുടെ ലൈഫ് നടന്നു. ഇപ്പം ഇതിൻ്റെ അകത്ത് ആദിത്യൻ സാറിൻ്റെ സ്വന്തം രക്തത്തിലുള്ള സ്വന്തം അനിയൻ കൂടപ്പറപ്പ് തന്നെ വന്ന് റോണുവിനെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. നമുക്കതൊന്നും അറിയില്ല, പുള്ളി സംസാരിച്ചത് നമുക്ക് കേൾക്കാം, ശാലിനിയോട് സംസാരിക്കുന്നത്.
അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന സുചിത്ര നായർ നിയമപരമായി നീങ്ങിയെന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അവർ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും ധൈര്യപൂർവ്വം പരാതി കൊടുക്കണമെങ്കിൽ ആ സ്ത്രീയുടെ ഭാഗത്തൊരു തെറ്റില്ല എന്നുള്ളത് കൊണ്ടല്ലേ?
സത്യമുള്ളതുകൊണ്ട്.
അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ ഇത്ര ധൈര്യമായിട്ട് ഒരു ഒരു സ്റ്റേറ്റിൻ്റെ ചീഫ് മിനിസ്റ്റർക്കടക്കം പരാതി കൊടുക്കുമോ?
ഇല്ല, ഒരിക്കലുമില്ല.
സാമാന്യ ബോധമുള്ള ആർക്കും ചിന്തിക്കാം. അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് എൻ്റെ അറിവിലോ അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അറിവിലോ ഇല്ല. കാര്യം അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല എൻ്റെ ബ്രദർ.
പിന്നെ ഇദ്ദേഹം തന്നെ സുചിത്രയെ വിളിച്ചിട്ട് സംസാരിച്ച ഒരു വോയിസ്, അതാണ് ആദ്യം കേൾപ്പിച്ചത്, അത് കേൾക്കാം.
മുഴുവൻ കൊണ്ടുപോയത് അവളാണ്. ഞാൻ അവളുടെ പേഴ്സണൽ എക്സ്പെൻസ് ഞാനും അണ്ണനും കൂടെ ഇപ്പൊ പണി തീരാതെ കിടക്കുന്ന ആ വീട്ടിലിരുന്ന് ഞാനും അണ്ണനും കൂടെ ഒരു ദിവസം ഒരു കണക്കെടുത്തു. മാസം തൊണ്ണൂറായിരം രൂപയാണ് രോണുവിന്റെ മാത്രം പേഴ്സണൽ ചെലവ്. അവക്ക് ദിവസം ഒരു ഫുള്ള് വേണം. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സ്കോച്ചേ കഴിക്കുകയുള്ളൂ. അണ്ണന്റെ സ്വർണവും പണവും കാറിന്റെ കീയൊക്കെ അവന്റെ കയ്യിലുണ്ട്, അത് വാങ്ങിക്കാതെ വിടരുത്. അപ്പൊ സജീവ് പെരിങ്ങമല ചോദിച്ചപ്പോ ഈ കിടക്കുന്ന നിനക്ക് വിഷയമല്ലേ എന്ന് ചോദിച്ചു. ആ മരിച്ചു കിടക്കുന്ന വീട് കാണാൻ. എന്നിട്ട് എസ് ഐ തിരിച്ചും മറിച്ചും ചോദിച്ചു, നിങ്ങള് ആ സമയത്ത് എവിടെയായിരുന്നു, എന്തുകൊണ്ട്? ആ എസ് ഐ വീട്ടിൽ വന്ന സുഖമാണ്. കാര്യം അവിടെ വഴക്ക് കൂടി അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്നതും മദ്യക്കുപ്പികളും ഒക്കെ എസ് ഐ കാണും. പൈസ മുഴുവൻ കൊണ്ടുപോയത് അവളാണ്. ഞാൻ അവളുടെ പേഴ്സണൽ എക്സ്പെൻസ് ഞാനും അണ്ണനും കൂടെ ഇപ്പൊ പണി തീരാതെ കിടക്കുന്ന ആ വീട്ടിലിരുന്ന് ഞാനും അണ്ണനും കൂടെ ഒരു ദിവസം ഒരു കണക്കെടുത്തു. മാസം തൊണ്ണൂറായിരം രൂപയാണ് രോണുവിന്റെ മാത്രം പേഴ്സണൽ ചെലവ്. ഇവനെ ഇവള് വീഡിയോ കോള് വിളിച്ച് തുണിയില്ലാതെ വിളിച്ച വീഡിയോ കോൾ അവൻ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നത് തേച്ച് മാച്ച് കളഞ്ഞത് രണ്ട് പ്രമുഖരാ.
ഇതിൻ്റെ അകത്ത് ആഹാ ഹാ എന്നൊക്കെ പറഞ്ഞ് മൂളുന്നത് സുചിത്രയാണ്. സുചിത്രയോട് ആര് സംസാരിച്ചാണ്? ആദിത്യൻ സാറിന്റെ അനിയൻ അണ്ണൻ അണ്ണൻ എന്ന് പറയുന്ന ആദിത്യൻ സാറിനെ ആ പണി തീരാത്ത വീട്ടിലിരുന്നാണ് അവര് ഈ പിന്നെ റോണു വെള്ളമടിക്കും, വെള്ളമടിക്കാൻ മാസം തൊണ്ണൂറായിരം രൂപയോളം ചെലവ് വരും സ്കോച്ച് അടിക്കുന്നതിന് എന്നൊക്കെയാണ് പറയുന്നത്. അതോടൊപ്പം മറ്റൊരു ബന്ധമുണ്ടായിരുന്നു. ആർക്കുണ്ടായിരുന്നു? റോണുവിനൊരു അവിഹിതമുണ്ടായിരുന്നു. റോണു എന്നിട്ട് ആ പയ്യനെ വിളിച്ചിട്ട് തുണിയില്ലാത്ത വീഡിയോ കോൾ വിളിക്കുന്നത് അവൻ അവിടെ റെക്കോർഡ് ചെയ്ത്, അത് പുരുഷന്മാരുടെ സ്ഥിരം പരിപാടിയാന്ന് നമ്മൾ കാണാറുണ്ടല്ലോ, അവരത് ചെയ്തിരിക്കും. ആ എന്തേലും വിഷയം വന്നാൽ പണി കൊടുക്കാനായിരിക്കും, അല്ലെ ബ്ലാക്ക് മെയിൽ ചെയ്യാനായിരിക്കും. പുരുഷന്മാരങ്ങനെയാണ്. അതിലൊക്കെ നിന്ന് ചാടുന്ന സ്ത്രീകൾ അനുഭവിക്കും കിടന്ന്. അപ്പൊ ആദ്യ കണ്ണേ കാലേ കരളേ എന്നൊക്കെ പറഞ്ഞായിരിക്കും ഈ തുണിയില്ലാതെ ആ അവസ്ഥയെ കൊണ്ട് എത്തിക്കുന്നത്. ആ പഞ്ചാര പഞ്ചാര വർത്താനത്തിൽ മുഴുവൻ മുഴുകി തുണിയില്ലാതെ വീഡിയോ കോൾ ചെയ്യും, അവന്മാരെ റെക്കോർഡ് ചെയ്യും, പിന്നെ ബ്ലാക്ക് മെയിലിങ് അത് ഇത് അങ്ങനെ. അപ്പം ആ പയ്യൻ അത് റെക്കോർഡ് ചെയ്തത് നാളെ അവൻ ഫേസ്ബുക്കിലോ അല്ലെ അവൻ എവിടെയെങ്കിലും കൊണ്ടിട്ടൊക്കെ നാറ്റിക്കാതെ നാറ്റിച്ച ആദിത്യ സാറിനും കൂടെ ബുദ്ധിമുട്ടായി തീരുന്നതുകൊണ്ട് ആദിത്യ സാറും വേറെ കുറെ ആൾക്കാരൂടെ പ്രമുഖരൂടെ കൂടി, അതൊന്നും ആരാന്നും പറഞ്ഞിട്ടില്ല, ആൾക്കാരൊക്കെ ഇവരിൽപ്പെട്ട ആൾക്കാർ തന്നെ എല്ലാവരും കൂടെ കൂടി അത് ഒതുക്കി തീർത്ത് അവന് വല്ല പൈസ കൊടുത്തോ അല്ല അവനെ പോലീസ് കേസ് കൊടുത്തോ ഒക്കെ ആയിട്ടായിരിക്കും ഒതുക്കി തീർത്തത്. ആ കാര്യം ഇപ്പൊ പറഞ്ഞത് സുചിത്രയെ വിളിച്ച് ആദിത്യൻ സാറിന്റെ അനിയൻ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത് കേട്ടത്. അപ്പൊ ഇപ്പം ആദ്യ ഇന്റർവ്യൂവില് റോണു വന്ന് സുചിത്ര ഞങ്ങളുടെ ജീവിതം തകർത്തു, പൈസ മുഴുവൻ മേടിച്ചെടുത്തു എന്നൊരു ആരോപണമാണ് നമ്മൾ ആദ്യം കേട്ടെ. അപ്പൊ സുചിത്രയുടെ ഭാഗം നമ്മൾ കേൾക്കണമെന്ന് പറഞ്ഞു. ഇപ്പൊ സുചിത്രയുടെ ഭാഗം നമ്മൾ കേൾക്കുമ്പോൾ ഈ റോണു പറഞ്ഞതിനെക്കാട്ടും മുകളിലുള്ള ആരോപണങ്ങൾ, അതായത് റോണു എന്ന വ്യക്തി പൂക്കുറ്റി വെള്ളാടിയാണ് എന്നാ പറഞ്ഞത്, രണ്ടാമത് വേറെ അവിഹിതമുണ്ടെന്നാ പറഞ്ഞു, അങ്ങനെയും പറഞ്ഞു. അപ്പം ഇതില് ഇവർ രണ്ടു കൂട്ടർ പറയുന്നത് നമുക്ക് റിയാക്ഷൻ നടക്കാൻ രണ്ടുപേർക്ക് ഞാൻ റിയാക്ഷനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാനേ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ എല്ലാകത്ത് വേറെ അടിയൊഴുക്കുകൾ കാണാം. അല്ലാതെ ഞാൻ ആദ്യത്തെ വീഡിയോ പറഞ്ഞ പോലെ ഇത് ഇതൊക്കെ എങ്ങനെയാണെന്നറിയോ, പല കാരണം കൊണ്ട് ഇപ്പോൾ ഒരാൾ ഫീൽഡിൽ, ഇപ്പൊ സുചിത്ര തന്നെ സുചിത്ര ഫീൽഡിൽ നല്ലതായിട്ട് ഉയർന്നു പോകും, അല്ലെ മറ്റെന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ വേറെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അസൂയയും കുശുമ്പോ ഉണ്ടാകുമ്പോൾ വേണമെങ്കിൽ റോണുവിനെ മുന്നിൽ നിർത്തി കളിക്കാൻ വേറെ ആൾക്കാരുണ്ടാവും. ഇങ്ങനെയൊക്കെ ഈ സിനിമാ ഫീൽഡ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നതല്ല, അതിനെക്കാട്ടും ഇതാ. പക്ഷെ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ മരിച്ചു പോയ, ഇപ്പൊ രേണുസുധീന്റെ കാര്യം പറഞ്ഞ പോലെ മരിച്ചു പോയ ഒരു വ്യക്തിയെ എടുത്തിട്ട് നാറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ കൂടി അങ്ങനെയും കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഇത്രയും ആരോപണം റോണു വന്നിങ്ങനെ പറയുമ്പോൾ റോണുവിനെ കുറിച്ച് ഇവര് പറയാൻ പോകുന്നത് എന്താണെന്നൊക്കെ പുള്ളിക്കാരത്തിക്ക് ഒരു ഇതുണ്ട്. സ്വന്തം സഹോദരനാണ് ഇപ്പൊ മുന്നിട്ട് വന്നിരിക്കുന്നത്. പിന്നെ വാനമ്പാടിയുടെ അന്നത്തെ പ്രൊഡക്ഷൻ കൺട്രോളായപ്പോ സജി സൂര്യ, അദ്ദേഹം നടനൂടെയാണ്, ശാലിനിയോട് പറയുന്നത് കേൾക്കാം.
മൂന്നാമതൊരാളെന്ന് പറയുന്നത് ഒരു ലേഡിയല്ല, ഒരു ജെൻസാണ്. അതറിയണമെങ്കിൽ നമ്മുടെ സീരിയലിൽ വാനമ്പാടിയിൽ അഭിനയിച്ച ഒരു ഡി എസ് പി രാജ്കുമാർ സാറിന് ആ ഇതിലേക്ക് കൊണ്ടുവരണം. കാരണം ഇത് മൂന്നാമതൊരാൾ വരുമ്പോൾ ആദിത്യ സാറ് ഒരു പ്രശ്നമുണ്ടാക്കി കേസാക്കി സ്റ്റേഷനിൽ പോയി ഇത് സോൾവ് ചെയ്ത ആളാണ് D S P Rajkumar sir.
മൂന്നാമതൊരാളെന്ന് പറയുന്നത് ഈ പറഞ്ഞ സ്ത്രീയെ കുറിച്ചാണോ? പേരെടുത്ത് പറയാ.
സ്ത്രീ അല്ല, ആണാണ്.
ആ
ഇപ്പൊ മൂന്നാമത് വ്യക്തി കടന്നു വന്നത് ഒരാണായിട്ടാണ്, അതും റോണുവിൻ്റെ പ്രശ്നത്തിലായിട്ട് വന്നത്.
ആ
നമ്മുടെ സീരിയൽ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഡയറക്ടർ ആകെ ടെൻഷൻ അടിക്കുന്നു.
ഉം ഉം
നമ്മൾ അസോസിയേറ്റ് പിടിച്ച് ഡയറക്ഷൻ ഏൽപ്പിക്കുന്നു.
ഉം
ഡയറക്ടർ അപ്പോൾ ആ സമയത്ത് ജിതേഷ് ആയിരുന്നു.
ഉം
ജിതേഷൻ ഡയറക്ഷൻ ഏൽപ്പിക്കുന്നു. ആദ്യ സാറ് ടെൻഷൻ അടിച്ച് പോകുന്നു.
ഉം
രാജ്കുമാർ സാറ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, പുള്ളിയെ കൊണ്ട് പോകുന്നു.
ഉം
അപ്പോൾ പുള്ളി ഡി എസ് പി ആണ്.
ഓക്കെ ഓക്കെ
ഇപ്പം പുള്ളി പെൻഷനായി. ആ പുള്ളിയെ കൊണ്ട് പോകുന്നു, ഇത് സോൾവ് ചെയ്യുന്നു. ആ ഒരു സിറ്റുവേഷൻ ഏതാ നമുക്കെല്ലാം അറിയാം.
ഉം ഓക്കെ
അപ്പോൾ അത് പെണ്ണല്ല, ഒരാണായിരുന്നു.
ഇതിൻ്റെ അകത്ത് ഇവര് മൂന്നാമതൊരു വ്യക്തി പറയുന്ന, റോണു പറയുന്ന മൂന്നാമത്തെ വ്യക്തി, റോണുവിന്റെ ലൈഫ് കളഞ്ഞ മൂന്നാമത്തെ വ്യക്തി സുചിത്ര. ഇപ്പൊ ഇവര് സജി സൂര്യ പറയുന്ന മൂന്നാമത്തെ വ്യക്തി ആദിത്യൻ സാറിന്റെയും റോണുവിന്റെ ലൈഫിലെ മൂന്നാമത്തെ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ഒരു പുരുഷൻ, ഒരു ഒരു പയ്യൻ. അവനുമായിട്ട് റോണുവിന് അവിഹിത ബന്ധം ഉണ്ടാകുകയും റോണു അവനെ വീഡിയോ കോൾ വിളിക്കുകയും ചെയ്ത് അത് പ്രശ്നമായപ്പം ഇവരുടെ സീരിയൽ വാനമ്പാടി സീരിയലിൽ അഭിനയിച്ചിരുന്ന ആ ഒരാൾ ഡി വൈ എസ് പി ആയിരുന്നെന്ന് ഇപ്പൊ പെൻഷൻ പറ്റി ആ സാറിന്റെ സഹായത്തോടെ അവനെ ഒതുക്കി എന്നാണ് പറഞ്ഞത്. ഇതിപ്പോ ഇവര് പറയുന്ന ജീവിക്കുന്ന തെളിവ് പോലെയാണ് ഇവര് പറയുന്നത്. അതായത് ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്ന ഒരാളുടെ പേര് ചുമ്മാ വലിച്ചഴച്ചാൽ അയാൾക്ക് വേണമെങ്കിൽ വന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല ഇവര് നുണ പറയുന്ന എന്നിവിടെ വേണേ പറയാം, അങ്ങനെയുണ്ട്. അപ്പൊ അയാൾ ഈ കേസിൽ ഇടപെട്ട്, റോണുവിന്റെ കേസിൽ അങ്ങേരെ ഇടപെട്ടില്ല എങ്കിൽ, അല്ലെ അങ്ങനെ ഒരു സംഭവം ഇല്ല എങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് നുണ പറയാൻ പറ്റുമോ സാജൻ സൂര്യക്ക്? കാരണം പോലീസ് ഡിപ്പാർട്ട്മെന്റൊക്കെ ഉള്ള ഒരാളുടെ അയാളെ പറ്റി അയാൾ ഇടപെട്ടൊരു കേസ് ഒതുക്കിയെന്നൊക്കെ ഇവർ പറയുന്നത്. അപ്പൊ അതില്ലാത്ത കാര്യം പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ റോണുവിന്റെ വെള്ളടിയെ കുറിച്ചൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ സിനിമാ സീരിയൽ രംഗത്തൊക്കെ ഇഷ്ടംപോലെ സ്ത്രീകളാണ് വെള്ളം അടിച്ചിരിക്കുന്നത്, അത് നമുക്കറിയാം, പലരെ പറ്റിയും നമ്മൾ കേട്ടിട്ടുള്ള. പിന്നീട് അതുകൂടാതെ ഇപ്പൊ എറണാകുളത്തൊക്കെ ബാറുണ്ടല്ലോ, ബാറിലെല്ലാം പെൺകുട്ടികളൊക്കെ വരുന്നുണ്ട്. ഈ വെള്ളം അടിക്കുന്നതൊന്നും വലിയ നിയമവിരുദ്ധമല്ല, മയക്കുമരുന്ന് അടിക്കുന്നതല്ലേ നിയമവിരുദ്ധമുള്ളൂ. അതുകൊണ്ട് സ്ത്രീകൾ വെള്ളം അടിക്കുന്നൊക്കെയുണ്ട്. പിന്നെ വെള്ളമടിയുടെ മറ്റൊരു വശം എങ്ങനെയാ വെച്ചാൽ, ഈ വള പുരുഷന്മാരെന്തിനാ വെള്ളം അടിക്കുന്നത് പറഞ്ഞു കേട്ടിട്ടില്ലേ? ടെൻഷൻ പോകാനും ഒക്കെ ആയിട്ട് എൻജോയ്മെന്റ് മാറ്റി വെക്കാം, അല്ലാത്ത അടിക്കുന്നതൊക്കെ ടെൻഷൻ പോകാനും. അതേപോലെ തന്നെ ഇവരുടെയൊക്കെ ലൈഫ് ഇപ്പൊ കേട്ടിടത്തോളം എന്തോ ഒരു ടെൻഷനാ എൻ്റെ പൊന്നു. നോർമൽ ലൈഫല്ല, അവിടെ അവിഹിതം ഇവിടെ അവിഹിതം മൊത്തം അവിഹിതം, അതും ഇതുമല്ല, ഇതെല്ലാം കൂടെ കൂടും വെള്ളം അടിക്കാതെ എങ്ങനെ മുന്നോട്ട് പോകാനാ? അപ്പൊ വെള്ളം അടിച്ചിട്ടുണ്ടാവാം, അല്ലെ ഒരു സ്ത്രീ വെള്ളം അടിക്കുന്ന പറയുമ്പോ ഇല്ലാക്കഥയാ പറയുന്ന പറയാല്ല, വെള്ളം അടിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ കൂടെ സുചിത്രയും ആദിത്യൻ സാറുമായിട്ട് എന്തോ ഒരു അവിഹിതം ഉണ്ടെന്നുള്ള ഒരു സംശയം റോണുവിനുണ്ട്. അപ്പൊ ഇത് അതും ഒരു ടെൻഷനാണ്. പുള്ളിക്കാരത്തിയുടെ വശം നമ്മൾ ആദ്യം കേട്ടതാണല്ലോ, അപ്പൊ പുള്ളിക്കാരത്തിക്ക് ആ ഒരു സംശയമുണ്ട്. ഇതെല്ലാം കൂടും വേണമെങ്കിൽ വെള്ളം അടിക്കാം, വെള്ളം അടിക്കത്തില്ല എന്നും നമ്മൾ കേരളത്തിലെ സ്ത്രീകളൊന്നും വെള്ളം അടിക്കത്തേ ഇല്ല എന്നൊന്നും പ്രസ്താവന നടത്താൻ പറ്റിയല്ല. അതൊക്കെ ഓരോരുത്തരുടെ ലൈഫിനെ ആശ്രയിച്ചിരിക്കും. ബാക്കിയൊക്കെ
അതിൻ്റെ മുന്നത്തെ ദിവസം ഈ നൈറ്റ് റോണ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും റോണിനെ കാണാതാവുകയും ഒരു പന്ത്രണ്ട് മണിക്ക് പോയ റോണ് ഒരു വെളുപ്പിന് രണ്ട് മണിക്ക് റോണിനെ തിരിച്ച് കിട്ടുകയും മൊത്തം രാത്രി രാത്രി സംഭവിക്കുന്നത് എവിടെയൊക്കെ പോയി ഒളിച്ചിരുന്നു.
ഉം ഉം. ശരി. ശരി. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് റോണ് വന്നു. ഇതൊക്കെ സംസാരിച്ച് ഇതൊക്കെ അതിന് തിരയുന്നത് ഞാനുണ്ട്, നമ്മളെ സ്റ്റുഡിയോയിലെ മേഘാ ശരത്തുണ്ട്, പ്രദീപുണ്ട്, സ്റ്റുഡിയോയിൽ നാലഞ്ച് പേരുണ്ട്.
ഉം. ഓക്കെ.
ഒപ്പം ആദ്യ സാർ മൊത്തം അന്വേഷിച്ച് പിടിക്കുക.
ശരി.
ലാസ്റ്റ് റോണിനെ ഒരു ചെടിയുടെ ഇടയിൽ ഒരു മരത്തെ തെങ്ങിൻ്റെ മുകളിൽ ഒളിച്ചിരിക്കുന്നു. റോണിനെ കൊണ്ടുവരുന്നു, വീട്ടിലിരുത്തുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പം പോയി രാത്രി പന്ത്രണ്ട് മണിക്കാണ്. രാവിലെ റോണ് നല്ല ഫിറ്റാണ്. ഇറക്കിയായിരുന്നു ഒരു വീഡിയോ ഫേസ്ബുക്ക് വഴി.
ശരി,
അതിൽ റോണ് ഫിറ്റാണ് എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ഓൺലൈൻ മീഡിയ ഉള്ള ആളല്ലേ?
മനസ്സിലായി.
അപ്പോൾ ഒരു ഫേസ്ബുക്കിൽ വീഡിയോ വന്നില്ലേ?
ഉം.
ആ വീഡിയോയിൽ റോണ് ഫിറ്റല്ല, നോർമലാണെന്ന് തോന്നുന്നുണ്ടോ?
രോണുവിന്റെ വീഡിയോ ഞാൻ കണ്ടു. നോർമൽ ആണോ അദ്ദേഹം മദ്യപിച്ചിട്ടാണോ അത് എന്ന് നമുക്ക്
അത് നിങ്ങളുടെ
ഇപ്പോൾ
പറയാനായിട്ട് കഴിയും.
കഴിവുകേടാണ്.
D S P Rajkumar sir ജീവനോടെയുണ്ട്. ആ ഒരു കേസ് ഉണ്ടാക്കിയത് ഗവൺമെന്റിൽ പോയത്, അതായത് പോലീസ് സ്റ്റേഷനിൽ കേസായതാണ്. അത് തേച്ച് മായ്ച്ച് കളയാൻ വേണ്ടി. അപ്പോൾ ആ ഒരു പയ്യനുണ്ട്, അല്ലെ ഒരു പുരുഷനുണ്ട്. ആ പുരുഷൻ്റെ കയ്യിൽ ഈ നഗ്നമായ വീഡിയോ കോളിൻ്റെ ഇതുണ്ട്. ഇത് കാണിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട് ആദിത്യൻ സാറെന്നും കൂടെ ഉണ്ട്. അപ്പൊ ആ പുള്ളി വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഇതുപോലത്തെ വീഡിയോ കോൾ പരിപാടിയൊക്കെ നടത്തും. വെള്ളം അടിച്ചാൽ സ്ത്രീകൾ ബോധമില്ലാതെ പലതും ചെയ്യും കേട്ടോ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയ തന്നെ ഒരു പെങ്കൊച്ച് ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന ഒരു ചെറുക്കനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന, വേറൊരു ചെറിയ ഒരു ക്യാമറാമാൻ പോസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ ആ ക്യാമറാമാൻ്റെ ശരീരത്തെല്ലാം ഇട്ടിങ്ങനെ കൈയൊക്കെ ഇട്ട് എന്തോ കാണിക്കുന്നു, ചിരിച്ചിങ്ങനെ ഗോഷ്ടി കാണിക്കുന്നു. അപ്പൊ കമന്റ് ബോക്സ് നോക്കിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് ആദ്യം കണ്ടിട്ട് മനസ്സിലായില്ല ഇതെന്താണ് ഇതെന്ന് ഓർത്താ ഞാൻ നോക്കി. ഒരു നല്ല പെങ്കൊച്ച്. അപ്പൊ കമന്റ് ബോക്സ് ചെയ്തിരിക്കുക, എന്തോ മുന്തിയന മയക്കുമരുന്ന് അടിച്ചിട്ടാണ് അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, ബോധമില്ല, സ്ഥിരതയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്, എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നു, ചുമ്മാ ചിരിക്കുന്നു. നല്ലൊരു പെങ്കൊച്ച് ഫോട്ടോയ്ക്ക് എന്തോ സീരിയൽ ആൽബം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് ബോധമില്ലാതാക്കിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ആ പെങ്കൊച്ച്. അങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടുപോയി. അപ്പം പെണ്ണുങ്ങളെ സംബന്ധിച്ചാണേലും പുരുഷന്മാരെ സംബന്ധിച്ചാണേലും വെള്ളം അടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു, അവർക്ക് ബോധമില്ല, അവർ നഗ്ന വീഡിയോ എന്ത് വേണേലും ചെയ്യും. പിന്നെ ഈ നടത്തിയ ആരോപണങ്ങളെ കുറിച്ച് പറയാം. ആദ്യം റോണു വന്ന് പിന്നെ സുചിത്രയെ പറ്റി ഉണ്ട്. സുചിത്ര ഇപ്പം അത് മുഖ്യമന്ത്രി, D D G P, commissioner എല്ലാവർക്കും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ ഭാഗത്ത് ന്യായം അല്ലെ അവരുടെ ഭാഗത്ത് അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവെടുത്ത് പോലീസിന്റെ മുന്നിൽ വെക്കാനുള്ള തെളിവുകളോ ഉണ്ടായിരിക്കാം. അല്ലെ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല, ആദിത്യൻ സാറിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടില്ല, അല്ലെ ആദിത്യൻ സാറുമായിട്ട് ഒരു സുചിത്രയ്ക്ക് ഒരു അവിഹിതമില്ല എന്ന് സാക്ഷി പറയാനും തെളിയിക്കാനുള്ള പേപ്പർ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ, ആൾ ആളുകളുടെ ജനങ്ങളുടെ മൊഴികൾ, ഇതെല്ലാം സുചിത്രയുടെ കയ്യിലുണ്ടായിരിക്കാം, ഉണ്ട്. അതുകൊണ്ടാണ് സുചിത്ര ധൈര്യമായിട്ട് കൊണ്ട് അവിടെ കേസ് കൊടുക്കുന്നത്. പിന്നെ ഇപ്പൊ ഇവര് പറഞ്ഞിരിക്കുന്ന ഈ ആരോപണം ഉണ്ടല്ലോ, റോണു വെള്ളമടിക്കും, പിന്നെ ഈ കുഞ്ഞുങ്ങളെ ആണേലും നേരെ ചൊവ്വേ നോക്കാൻ വഴിയില്ല. ഇങ്ങനെ വെള്ളം അടിച്ച് സ്ഥിരമില്ലാതെ നടക്കുന്ന ഒരാളെ പറ്റി ഇവരെ ആരോപണം പറയുമ്പോൾ നമ്മളതിന്റെ മറുസൈഡ് ആലോചിക്കേണ്ട. ആ പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന പിള്ളേരുണ്ട്, ആ പിള്ളേരുടെ ഭാവി എന്താവും അതും ആലോചിക്കണം. വല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ഇവരത്ര കൂടിയ ആരോപണമാണ്. ഒന്ന് അവിഹിത ബന്ധം ആരോപിച്ചിട്ടുണ്ട്, രണ്ട് വെള്ളാടി ആരോപിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒരു സ്ത്രീത്വത്തെ അവമാനിക്കുന്ന ആരോപണങ്ങളാണ്. കാരണം റോണുവിനെ റോണുവിന്റെ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന ആരോപണങ്ങളാണ് ഇവർ നടത്തിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ റോണുവിന് ഇതിൻ്റെ ഭാഗത്ത് തെളിവുകളും എല്ലാം ഉണ്ടെങ്കിൽ റോണുവിനും ഇവർക്കെതിരെയും കേസ് കൊടുക്കാം. ഈ കേസ് അങ്ങനെയാണ് പോകുന്നത്. രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. ആരുടെ ഭാഗത്താണോ ഈ പറയുന്ന പോലെ സത്യം സത്യവും തെളിവുകളും ഒക്കെ ആരുടെ ഭാഗത്താണോ അവർ വിജയിക്കുക. ഇതേ നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളൂ. അല്ലാതെ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടാലും ഇതിൻ്റെ അകത്തെ മുഴുവൻ കാര്യങ്ങളും സാധാരണക്കാരായ ഞാൻ എൻ്റെ ഒന്നും കയ്യിലെത്തിയല്ല, അങ്ങനെ വരുള്ളൂ. നമുക്കത് അവരുമായിട്ട് ആരുമായിട്ടും ഈ പറയുന്ന ആരുമായിട്ടും സുചിത്രയായിട്ടും നേരിട്ട് സംസാരിക്കാനുള്ള കണക്ഷൻ ഇല്ല. അതുകൊണ്ട് നമുക്കറിയില്ല അത് ആരുടെ, അല്ല റോണുമായിട്ടും എനിക്ക് കമ്പനിയൊന്നുമില്ല, അതുകൊണ്ട് നമുക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ആരാണ് തെറ്റെന്നുള്ളത് തെളിഞ്ഞു കിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അങ്ങനെയാണ്. വെറുതെ ഇരുന്നിപ്പം റോണു വന്ന് പറയും, ഇങ്ങനെ ഒരു ആരോപണം പറയുമ്പോൾ കല്യാണം കഴിക്കാത്ത സുചിത്രയെ പറ്റിയാണ് റോണു ഇത് പറഞ്ഞത്. അത് ആ പെൺകുട്ടിയുടെ ഭാവിയെ ബാധിക്കും, അല്ലെ ആ പെൺകുട്ടിക്ക് കിട്ടുന്ന പ്രോജക്റ്റിനെ ബാധിക്കും. ഒരു ഗൂഗിളിൽ പോലും സെർച്ച് ചെയ്ത സുചിത്ര നായർ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു അവിഹിത കഥയായിരിക്കും ഫസ്റ്റിലേ വരിക. അപ്പോൾ അത് ആ കുട്ടിയുടെ ഭാവിയെ ബാധിക്കും. തിരിച്ച് റോണുവിനെ പറ്റി ഒരു അമ്മയാണ്, ആ കുട്ടികൾക്കും ഒരു അപമാനം വരുന്ന രീതിയിലാണ് ഇപ്പം വെള്ളം അടിക്കും അതാണ് ഇതാണെന്നൊക്കെ ഇവർ പറയുന്നത്. തിരിച്ച് റോണുവിനും ഒരു അപമാനം. ഇതൊരുമാതിരി വല്ലാത്ത നാറ്റക്കേസാണ്. അപ്പോൾ ഇതിൻ്റെ എൻഡ് നമുക്ക് കാത്തിരുന്ന് കാണാം, ആരാണ് ഇതിൻ്റെ അകത്ത് ശരി എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഏതായാലും ശരി ഇന്ന ആളാണെന്നും പറഞ്ഞ് വാദിക്കുന്നില്ല, വാദിക്കാൻ പറ്റില്ല. അത്രയ്ക്കുള്ള അറിവ് ഈ വിഷയത്തിൽ എനിക്കില്ല, കാരണം നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.